ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരനും പറ്റിയ തരത്തിലുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് നോക്കാം. ഉഴവൂരിനടുത്ത് ഒന്നര വയസ്സുള്ള കുട്ടിയെ നോക്കാൻ ലേഡി ആവശ്യമുണ്ട്. ഇരുപത്തി അഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ലേഡിയാണ് ആവശ്യമുള്ളത്. ഇരുപത്തിനാലായിരം രൂപയാണ് സാലറി വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. പാലക്കാട് കഞ്ചിക്കോട് ഭാഗത്ത് സെക്യൂരിറ്റി ആവശ്യമുണ്ട്. പതിനഞ്ച് ദിവസത്തെ ഡ്യൂട്ടിയാണ്. പതിനഞ്ച് ദിവസം ഓഫാണ്. താമസം സൗജന്യമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. റിസോർട്ടുകളിൽ ഡ്രൈവർ ആവശ്യം. സ്ഥലം വരുന്നത് വയനാടൻ തൃശ്ശൂർ അതിരപ്പള്ളി ലൊക്കേഷനാണ്. ശമ്പളം പതിനഞ്ച്. ലീവ് നാല് ദിവസമാണുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് ഹയറിംഗ് ഗ്രാഫിക് ഡിസൈനർ മെയിലാണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒമ്പത് മണി മുതൽ ആറ് മണി വരെ ടൈം വരുന്നത്. പത്താണ് സാലറി. ബിലോ തേർട്ടിയാണ് ഏജ് വരുന്നത്. ലൊക്കേഷൻ പാലക്കാട് ടൗൺ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. പാലക്കാട് വീട്ടുജോലിക്ക് സ്ത്രീ ആവശ്യമുണ്ട്. ഇരുപതിനായിരം രൂപയാണ് സാലറി വരുന്നത്. ഫിഫ്റ്റി ബിലോ ആണ് ഏജ് വരുന്നത്. രണ്ടംഗങ്ങൾ മാത്രമുള്ള വീടാണ്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Wanted site supervisor, minimum experience two അല്ലെങ്കിൽ ത്രീ ഇയേഴ്സ് ഉണ്ടായിരിക്കണം. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മുടെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു jobvacancy വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.